പാകിസ്ഥാനിൽ സംസ്കൃതം പഠിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നു. ലഹോർ യൂണിവേഴ്സിറ്റിയിലാണ് ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തുന്നത്. അതിന് പ്രത്യേകമായ ഡിപ്പാർട്ട്മെൻ്റൊക്കെ രൂപീകരിക്കും. അങ്ങനെയാണെങ്കിൽ പുരാണവും ഇതിഹാസവും ഒക്കെ പഠിപ്പിച്ച് അവർ മാറ്റത്തിൻ്റെ പാതയിലേക്ക്, നന്മയുടെ പാതയിലേക്ക് വരുന്നു. അങ്ങനെ കരുതാം.
അങ്ങനെ ഉണ്ട്. അതായത് ഈ ആഴ്ചയാണ് തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു ചെറിയ കോഴ്സാണ്, പക്ഷേ ഇത് ഒരു വർഷത്തെ കോഴ്സായി മാറും എന്നാണ് പറയുന്നത്. മഹാഭാരതം, ഭഗവത്ഗീത, അതിൽ നിന്നുള്ള ശ്ലോകങ്ങളൊക്കെ ആണ് Lahore University of Management Sciences LUMS അവിടെയാണ് ഇത് ചെയ്യുന്നത്. ഭഗവത്ഗീതയിലും മഹാഭാരതത്തിലുമൊക്കെ ധാരാളം മാനേജ്മെന്റ് തത്വങ്ങൾ ഉണ്ടല്ലോ. മാനേജ്മെന്റ് വിദഗ്ധരൊക്കെ ഇത് ആഗോളതലത്തിൽ തന്നെ പറയാറുണ്ട്. അപ്പോൾ പാകിസ്ഥാനിലെ ലഹോർ യൂണിവേഴ്സിറ്റി ഓഫ് മാനേജ്മെന്റ് സയൻസസും ഇത് ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഈ സംസ്കൃത പഠനത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. മഹാഭാരതം ടെലിവിഷൻ പരമ്പരയിൽ ഒരു തീം സോങ് ഉണ്ടായിരുന്നല്ലോ, ഹായ് കഥാ സംഗ്രാം കി എന്ന് പറഞ്ഞു തുടങ്ങുന്ന, അത് ഉർദു ഭാഷയിൽ അവിടെ പാടുന്നു ഒക്കെ ഉണ്ട്. ഇപ്പോൾ 3 മാസത്തെ ഒരു ശില്പശാല നടന്നു അവിടെ സംസ്കൃതത്തിനെ അധികരിച്ചിട്ട്. അപ്പോൾ നല്ല പ്രതികരണം ആണ് ആ ശില്പശാലയിൽ ഉണ്ടായത്. ആ ശില്പശാലയ്ക്ക് നല്ല പ്രതികരണം, അങ്ങനെ ഒരു ശില്പശാല വെക്കുന്നതിനൊരു കോഴ്സ് ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് ഉദ്ദേശിച്ചിട്ടായിരിക്കുമല്ലോ. നല്ല പ്രതികരണം കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഈ കോഴ്സ് അവിടെ ഉണ്ടാക്കിയത്, ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയത്. 2027 ആകുമ്പോൾ ഒരു മുഴുവൻ വർഷത്തെ കോഴ്സായിട്ട് ഇത് പരിണമിക്കും എന്നാണ് ഇപ്പോൾ കരുതുന്നത്. ഇതിൻ്റെ സ്രഷ്ടാവ് ഈ കോഴ്സിൻ്റെയൊക്കെ പ്രൊഫസർ ഷാഹിദ് റഷീദ് എന്ന സംസ്കൃത വിദഗ്ധനാണ്.
ഷാഹിദ് റഷീദ്
ഇദ്ദേഹം അവിടുത്തെ ലഹോറിലെ ഫോർമൻ ക്രിസ്ത്യൻ കോളേജിൽ സോഷ്യോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവനാണ് അദ്ദേഹം. ഇതിനെപ്പറ്റി ഇപ്പം ഞാൻ പറയുന്ന വാർത്തയൊക്കെ വന്നിരിക്കുന്നത് അവിടുത്തെ the Tribune പത്രത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ റഷീദ്, പ്രൊഫസർ ഷാഹിദ് റഷീദിനോട് ഇവർ സംസാരിച്ചപ്പോൾ അദ്ദേഹം സംസ്കൃതത്തിനെ പറ്റി വലിയ അഭിപ്രായമാണ് പറയുന്നത്. ഇതൊരു ചെറിയ ചുവടാണ്, പക്ഷെ പ്രധാനപ്പെട്ട ചുവടുവയ്പുമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. തെക്കനേഷ്യയിൽ അദ്ദേഹം പറഞ്ഞു, തത്വചിന്ത, സാഹിത്യം, ആത്മീയത, ഇതൊക്കെ സൃഷ്ടിച്ച ഭാഷയാണ് സംസ്കൃതം. അതിൻ്റെ പുനരുജ്ജീവനമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അതൊക്കെ നിലനിന്നിരുന്ന പ്രദേശമാണല്ലോ ഈ പാകിസ്ഥാൻ. വലിയ നാഗരികതയുമൊക്കെ, സിന്ധു നദീതട നാഗരികതയുമൊക്കെ എപ്പോ കുഴിച്ചാലും സംസ്കൃതം കിട്ടുമല്ലോ.
അതെ,
അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലമാണ് അവിടെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, റഷീദ് പറഞ്ഞു, ഈ മേഖലയെ വിളക്ക് ചേർക്കുന്ന ഭാഷയാണ് സംസ്കൃതം. പാണിനിയുടെ ഗ്രാമം ഇവിടെയായിരുന്നു.
ഓ.
സിന്ധു നദീതട കാല ഇവിടെ ആയിരുന്നു. അപ്പോൾ നമ്മളിനി സംസ്കൃതത്തിനെ ആലിംഗനം ചെയ്യണം. നമ്മുടേത് കൂടി ആണ് ആ ഭാഷ, ഒരു മതത്തിൻ്റേത് മാത്രമാണ് ആ ഭാഷ എന്ന് നമ്മൾ കരുതരുത്. ഗാന്ധാരത്തിലാണ് പാണിനി ജീവിച്ചിരുന്നത്. ഗാന്ധാരം ഇപ്പോൾ ഖൈബർ പഖ്തൂൺഖ്വ പ്രദേശത്താണ്.
പഖ്തൂൺ, അഫ്ഗാനിസ്ഥാനടുത്താണ്.
അതിനെപ്പറ്റി ഖൈബർ പഖ്തൂൺഖ്വയ്ക്ക് നല്ല നിശ്ചയമുള്ളത് കൊണ്ടാണ് അവിടുത്തുകാർ പാകിസ്ഥാനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യ ആഴ്ച വിദ്യാർത്ഥികൾ കുറെ പ്രയാസപ്പെട്ടിരുന്നു. പിന്നീടത് ശരിയായി.
പൊരുത്തപ്പെട്ടു അല്ലേ?
ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല എന്നുള്ള തത്വമുണ്ടല്ലോ.
അത് ശരിയല്ല ഞാൻ പറയുന്നത്.
അപ്പൊ സുഭാഷിതങ്ങൾ ആണ് അവിടെ ആദ്യം പഠിപ്പിച്ചത്. അപ്പോൾ ഉറുദുവിനെ കൂടി സ്വാധീനിച്ച ഭാഷയാണിതെന്നുള്ളത് അവർക്കും മനസ്സിലായി. അവർക്കിപ്പോഴാണ് മനസ്സിലായത് ഹിന്ദിയിൽ നിന്ന് വേറിട്ട ഭാഷയാണ് ഇത് എന്നുള്ളത്. കാരണം ഈ ഭാഷ എഴുതുന്നത് കണ്ടു കഴിഞ്ഞാൽ ഈ വസ്ത്രങ്ങൾ തോരയിടുന്ന അക്ഷരങ്ങളാണെന്ന് പറയുമല്ലോ, അത് സംസ്കൃതവും ഹിന്ദിയും അങ്ങനെയാണല്ലോ.
ആ ആ
അപ്പോൾ ദേവനാഗരി ലിപി രണ്ടും ഒന്നാണെന്നാണ് അവിടെ കുട്ടികൾ കരുതിയിരുന്നത്.
ദേവനാഗരി ലിപി. അതെ അതെ,
അപ്പോൾ അവിടുത്തെ തന്നെ ഗുർമിനി കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ ഡോക്ടർ അലി ഉസ്മാൻ കസ്മി പറഞ്ഞു, പഞ്ചാബ് സർവകലാശാലയിൽ ധാരാളം സംസ്കൃത പുരാരേഖകൾ കിടപ്പുണ്ട്, ആരും അത് ഇതുവരെ സ്പർശിച്ചിട്ടില്ല. 10-15 കൊല്ലം ഇനി ആകുമ്പോൾ മഹാഭാരത പണ്ഡിതന്മാരൊക്കെ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അവരൊക്കെ ഈ പഞ്ചാബ് സർവകലാശാലയിലെ പുരാരേഖകൾ പരിശോധിച്ചു എന്നും വരും.
സംസ്കൃതം പാകിസ്ഥാൻകാർ അബ്സോർബ് ചെയ്യുകയാണല്ലേ?
തീർച്ചയായിട്ടും അതിൻ്റെ ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ കൗതുകം ഉണ്ടാക്കുന്ന വാർത്തയാണത്. ഒന്നാമത്തെ കാരണം പാകിസ്ഥാൻ അതിൻ്റെ സംസ്കാരത്തെ, ആ മണ്ണിൻ്റെ സംസ്കാരത്തെ തിരിച്ചു പിടിക്കുന്നു എന്നാണ്. പാകിസ്ഥാൻ സംസ്കാരത്തെ തിരിച്ചു പിടിക്കാൻ പോയാൽ ഉണർന്നു വരുന്നത് ഇന്ത്യൻനെസ് ആയിരിക്കും, ഭാരതീയതയായിരിക്കും. അത് ലോകമൊട്ടാകെ
അല്ലാതെ ഈ IED എങ്ങനെ ഉണ്ടാക്കാം, ബോംബ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് സംസ്കൃതത്തിൽ ഉണ്ടോ എന്നുള്ള പരിശോധനയായിരിക്കും.
ആയിരിക്കാം. എന്തായാലും ഇതിലുള്ള സന്തോഷം ഒന്നാമത്തെ കാര്യം, ഇത് ലഹോർ യൂണിവേഴ്സിറ്റി. ലഹോറിൻ്റെ ഒരു പ്രശ്നം അറിയാലോ, ഇന്ത്യ വിഭജനം എന്ന് പറഞ്ഞാൽ രണ്ട് നാട് നെഞ്ചിലൂടെ പിളർന്നതാണ്. ഒന്ന് ബംഗാളായിരുന്നു, ഒന്ന് പഞ്ചാബ്. ഇന്ത്യ വിഭജനം അതാണ്. ട്രെയിൻ ടു പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പഞ്ചാബിൽ നിന്ന് പാകിസ്ഥാൻ പഞ്ചാബിലേക്ക് പോയ വണ്ടിയാണ്. നേരം അവിടെ ചെന്ന് നോക്കുമ്പോൾ വണ്ടിയിൽ മുഴുവൻ കബന്ധങ്ങളാണ്. ഈ പോയ വണ്ടി ഓടിയ ചാലുകൾ മുഴുവൻ ചോരയായിരുന്നു. അങ്ങനെ അതാണല്ലോ ഖുഷ്വന്ത് സിംഗ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഈ ഉണർവുണ്ടാകുന്നത്. ഇന്ത്യൻ പഞ്ചാബിൽ നിന്ന്. ഇപ്പോൾ അന്ന് വേണമെങ്കിൽ മാസ്റ്റർ താരാസിംഗും കൂട്ടരൊക്കെ കൂടി അതൊരു മുസ്ലിം സിഖ് കലാപമാക്കിയിട്ടൊക്കെ മാറ്റിയിരുന്നു. പക്ഷേ ഒരു ഭാഗത്ത് ഇപ്പോൾ ഇന്ത്യൻ പഞ്ചാബ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് സിഖ് ഭൂരിപക്ഷം ഉള്ളതാണ്. ഇപ്പോൾ പാകിസ്ഥാൻ പഞ്ചാബ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ഭൂരിപക്ഷമാണ്. രണ്ടിൻ്റെയും സംസ്കാരം തെരഞ്ഞു പോയാൽ അന്തിമമായി എത്തിച്ചേരുന്നത് രണ്ടും സിഖ് മതത്തിൻ്റെ അടിസ്ഥാന സംസ്കാരം തിരഞ്ഞു പോയാലും അപ്പുറത്തെ പാകിസ്ഥാനിലെ പഞ്ചാബിലെ ലഹോറിലെ അടിസ്ഥാന സംസ്കാരം തിരിഞ്ഞു പോയാലും അത് ഇന്ത്യൻനെസ്സിൻ്റെ ഒരു വളർച്ചയായിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു പോസിറ്റീവായ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, എനിക്ക് കൗതുകം തോന്നിയൊരു കാര്യം, ഒരു പക്ഷേ ഇത് തുടങ്ങുന്നത് ഇപ്പോൾ സാധാരണ രീതിയിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫിലോസഫി അല്ല, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ലിംഗ്വിസ്റ്റിക്സ് അല്ല, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ക്ലാസിക്കൽ ലാംഗ്വേജസ് അല്ല, ഇത് തുടങ്ങുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മാനേജ്മെൻറ്റ് സ്റ്റഡീസ് ആണ് എന്ന് പറഞ്ഞാൽ അതൊരു നവീകരണമാണ്.
അതെ,
ഒരു സംസ്കൃത ഭാഷ എന്ന നമ്മുടെ ഏറ്റവും പ്രസിദ്ധമായൊരു ഭാഷയെ, സംസ്കൃതത്തേക്കാൾ പഴക്കമുള്ളൊരു ഭാഷ ഉള്ളത് തമിഴാണെന്ന് പറയുന്നു. എന്തായാലും ഈ നമ്മുടെ ക്ലാസിക് ഭാഷകളിൽ ഒന്നായ സംസ്കൃതത്തെ പാകിസ്ഥാൻ പഠിക്കുന്നത് ഏറ്റവും നൂതനമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. മാനേജ്മെൻറ്റ് സ്റ്റഡീസ് പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റിലാണ് സംസ്കൃതം ഉണർന്നു വരുന്നത്. അത് ഇന്ത്യക്കും കൂടിയുള്ളൊരു ലെസനാണ്, എല്ലാവർക്കും ഉള്ള ലെസനാണ്. പുതിയ സമൂഹം എങ്ങനെയാണ് സംസ്കൃതത്തെ, എന്തൊക്കെയാണ് സംസ്കൃതത്തെ നവീകരിക്കപ്പെടുക, അല്ലെങ്കിൽ സംസ്കൃതത്തിലൂടെ പുതിയ ലോകത്തിന് വെളിച്ചം കിട്ടും എന്ന ഒരു സന്ദേശം കൂടി കൊടുക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും ഇത് വളരെ പോസിറ്റീവാണ്, നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ഇത് പാകിസ്ഥാനികൾക്ക് എളുപ്പമാണ്. ലോകമെങ്ങും ഇന്ത്യൻനെസ് തെളിഞ്ഞു നിൽക്കുന്നുണ്ട് പല കാരണങ്ങളാൽ. ഇപ്പം ഞാൻ പൗലോ കൊയിലോ പറഞ്ഞത് ഞാൻ പറയാം. പൗലോ കൊയിലോ എപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്. പൗലോ കൊയിലോ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഈ അൽക്കമിസ്റ്റ് ഉൾപ്പെടെയുള്ള പുസ്തകങ്ങളുടെ വളർച്ച, അതിൻ്റെ വിൽപ്പന ശക്തിപ്പെട്ടു വന്നപ്പോൾ അദ്ദേഹം അമേരിക്കയിൽ കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇത് എന്താണ് അങ്ങയുടെ വിജയരഹസ്യം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ത്യൻ ഫിലോസഫി എനിക്ക് മനസ്സിലായി, അത് എനിക്ക് മാർക്കറ്റ് ചെയ്യാൻ ഞാൻ പഠിച്ചു എന്നുള്ളതാണ്. ഇന്ത്യക്കാർക്ക് പാവങ്ങൾക്ക് അത് അറിഞ്ഞുകൂടാന്നും പറയുന്നുണ്ട്. അതുപോലെയാണ് ഇന്ത്യൻ ഫിലോസഫിക്ക് വലിയ സാധ്യതയുണ്ട്. അതിനുവേണ്ടി സംസ്കൃതം വളരെ കൂടുതൽ ഉപകരിക്കും. അത് ഏറ്റവും പുതിയ മാനേജ്മെൻറ്റ് സ്റ്റഡീസിൽ പോലും ഉപയോഗിക്കാൻ പറ്റുമെന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് ഇപ്പോൾ പാകിസ്ഥാനാണ്. അത് വലിയ കാര്യമാണ്. പാകിസ്ഥാനിൽ അതാണ് ബെറ്റർ ലേറ്റ് എന്ന് പറയില്ലേ, എന്താണ് ലേറ്റായി വരുമ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരിക എന്ന് പറയില്ലേ, അതുപോലെയാണ് ഇപ്പോൾ ഈ പാകിസ്ഥാൻ വരുന്നത്. വലിയ സന്തോഷം തോന്നുന്ന വാർത്തയാണ്. ഇന്ത്യക്കാർ ഓരോരുത്തരും ഈ സ്വന്തം സംസ്കാരത്തെക്കുറിച്ച് അഭിമാനത്തോടെ വായിക്കേണ്ട ഒരു വാർത്തയാണ്.
ഈ സംസാരിക്കാത്ത ഭാഷയാണ് അധികം എന്ന് പറയുന്നുണ്ട് സംസ്കൃതം. അങ്ങനെയുള്ളൊരു ഭാഷയ്ക്ക് വലിയ ഭാവി ഉണ്ടാകില്ല, വളർച്ച ഉണ്ടാകില്ല എന്ന്. പക്ഷേ നമ്മുടെ പുരാണവും ഇതിഹാസവും എല്ലാം തന്നെ സംസ്കൃതത്തിലാണ് താനും. അപ്പോൾ അതിലേക്ക് തിരിച്ചു പോകാനായിട്ട് പുതുതലമുറ ശ്രമിക്കുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് കൂടി കണ്ടൂടെ ഇതിനെ?
സത്യത്തിൽ ഈ അരമായിക്ക് യേശു സംസാരിച്ചിരുന്ന ഭാഷ മരിച്ചതുപോലെ സംസ്കൃതം മരിക്കുകയില്ല. കർണാടകത്തിലൊരു ഗ്രാമത്തിലെ ആളുകൾ മുഴുവൻ സംസ്കൃതമാണ് സംസാരിക്കുന്നത്, നാട്ടുകാർ ഒക്കെ.
ആ.
കാരണം പണ്ടും നാട്ടുകാർ സംസാരിച്ചിരുന്ന പ്രാകൃതം എന്നൊക്കെ പറയുന്ന സംസ്കൃതത്തിന്റെ വകഭേദം ഒക്കെ ഉണ്ട്.
ഉം.
മുമ്പ് നാട്ടുകാരുമൊക്കെ സംസാരിച്ചിരുന്നൊരു ഭാഷയാണ് ഇവിടെ. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പല യൂണിവേഴ്സിറ്റികളിലും ഒക്കെ ഇത് പഠിപ്പിക്കുന്നതൊക്കെ ഉണ്ടല്ലോ.
ഉം.
സംസ്കൃത സർവകലാശാലകളും ഒക്കെ ഉണ്ട്, സംസ്കൃത കോളേജുകളും ഒക്കെ ഉണ്ട്. കുമാരനാശാൻ കൽക്കട്ടയിലെ സംസ്കൃത കോളേജിൽ പോയി പഠിച്ചതാണല്ലോ.
ആ. ആ.
അതിൻ്റെ ഒരു എന്താ പറയുക, ആഴം അദ്ദേഹത്തിന്റെ കവിതകളിലും ഒക്കെ ഉണ്ടല്ലോ, ശാക്തേയ രീതികളും ഒക്കെ ഉണ്ട് അതിൻ്റെ അകത്ത് എന്ന് പറയുന്ന പോലെ ഞാനിതിൽ പോസിറ്റീവായിട്ട് കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭീകരത കയറ്റി അയക്കുന്ന ഒരു രാഷ്ട്രമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനിൽ നിന്നുള്ളൊരു ബാപ്പയും മോനുമാണ് ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ജൂതന്മാരെ കൊന്നത്. അപ്പൊ അതുകൊണ്ട് സമന്വയത്തിന്റെ ഒരു ഭാഷ, സമന്വയത്തിന്റെ ഒരു തത്വചിന്ത കൂടി ഈ റൂട്ടിൽ കൂടി പാകിസ്ഥാനിലേക്ക് എത്തിയിട്ട് ഇപ്പോൾ അമർത്യ സെന്നൊക്കെ പറഞ്ഞ ആർഗ്യുമെന്റേറ്റീവ് ഇന്ത്യൻ എന്ന് പറഞ്ഞിട്ട്, അമർത്യ സെന്റെ അച്ഛൻ തന്നെ സംസ്കൃത പണ്ഡിതനായിരുന്നു. അമർത്യ സെൻ ഇങ്ങനെ ആയിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ആ ആർഗ്യുമെന്റേറ്റീവ് ഇന്ത്യൻ എന്ന് പറഞ്ഞ ഈ സംവാദത്തിന്റെ ഒരു രീതി ഉണ്ടല്ലോ, തോക്കിന്റെയും മിസൈലിന്റെയും ഒന്നും അല്ലാത്ത ഒരു സംഗതി സംസ്കൃതത്തിന്റെ ചിമിഴിൽ ഒളിച്ച് നിൽക്കുന്നുണ്ട്.
യെസ്,
ഇതും കൂടി എടുക്കാൻ അവരെ പ്രേരിപ്പിക്കുകയും അവർ സനാതന പാതയിലേക്ക് വരികയും ചെയ്താൽ ഇത് പോസിറ്റീവാണ്.
ആ പ്രേരണ ഒരുക്കിയതിൽ ഒരു ഇന്ത്യൻ വെളിച്ചം കൂടി ഉണ്ട് കേട്ടോ. അതും ചേർത്ത് പറഞ്ഞാലേ അത് പൂർത്തിയാവുള്ളൂ. ഒരു പക്ഷെ ലോകത്തിലെ ഒരു സംസ്കൃത സർവകലാശാലയിലാണ് അറബി പഠിപ്പിക്കുന്നത്. അത് നമ്മുടെ സ്വന്തം സർവകലാശാലയിലാണ്. അത് നമ്മൾ കാണിച്ചു കൊടുത്തൊരു മാതൃകയാണ്. ഈ സമന്വയത്തിന്റെ വെളിച്ചം, വാതിലുകൾ തുറന്നിടുക, ലോകത്തിലെങ്ങുമുള്ള സംസ്കാരത്തിന്റെ കാറ്റ്, ഭാഷയുടെ കാറ്റ് വരട്ടെ.
ഹാറൂൺ അൽ റഷീദിന്റെ കാലത്ത് പേർഷ്യയിലേക്ക് ഇവിടുന്ന് എത്രയോ സംസ്കൃത പണ്ഡിതന്മാർ പോയിട്ടില്ലേ?
പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ഇന്ത്യൻ മാതൃകയാണ്. ആ ഇന്ത്യൻ വെളിച്ചം ഇപ്പോൾ അവർക്ക് കിട്ടിയെന്ന് വേണം. സംസ്കാരത്തിന്റെ വെളിച്ചം കൈയടിച്ച് സ്വീകരിക്കണം ഇന്ത്യക്കാർ.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.